സംഘപരിവാർ ആചാര്യനായി കാണുന്ന VD സവർക്കറെ അപകീർത്തിപ്പെടുത്തി എന്ന കേസിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നു. പൂനെയിലെ പ്രത്യേക കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. വീഡിയോ കോൺഫറൻസ് വഴിയാണ് രാഹുൽ ഗാന്ധി കോടതിയിൽ ഹാജരായത്. അഭിഭാഷകനായ മിലിന്ദ് പവാറാണ് രാഹുലിന് വേണ്ടി കോടതിയിൽ ഹാജരായത്. കോടതിയിൽ ഹാജരാകുന്നതിൽ നിന്ന് രാഹുൽ ഗാന്ധിക്ക് പൂർണ്ണമായ ഇളവ് കോടതി അനുവദിച്ചതാണ്. ഫെബ്രുവരി 18-നാണ് ഇനി കേസിൽ അടുത്ത വാദം നടക്കുക. അതായത് സവർക്കറിന്റെ ചെറുമകൻ സത്യകി സവർക്കറാണ് രാഹുൽ ഗാന്ധിക്കെതിരെ പരാതിയുമായി പൂനെ മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചത്. അതിന് കാരണം എന്ന് പറയുന്നത് 2023 മാർച്ച് 5-ന് ലണ്ടനിൽ വെച്ച് രാഹുൽ ഗാന്ധി നടത്തിയ ഒരു പരാമർശമായിരുന്നു ആ പരാതി കൊടുക്കാൻ കാരണം. താനും അഞ്ചോ ആറോ സുഹൃത്തുക്കളും ചേർന്ന് ഒരു മുസ്ലിം സമുദായക്കാരനെ മർദ്ദിച്ചെന്നും അതിൽ സന്തോഷമുണ്ടെന്നും സവർക്കർ ഒരു പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വിമർശനം. ലണ്ടനിൽ വെച്ചായിരുന്നു ആ വിമർശനം നടന്നത്. സവർക്കറിന്റെ ഭീരുത്വത്തിന്റെ തെളിവായിരുന്നു രാഹുൽ ഗാന്ധി ആ പ്രസംഗത്തിൽ കൂടി തെളിയിച്ചത്. എന്നാൽ ഒരു പുസ്തകത്തിലും അദ്ദേഹം ഇത്തരം പരാമർശം നടത്തിയിട്ടില്ല എന്നാണ് പരാതിയിൽ പറയുന്നത്. കള്ളമാണെന്ന ബോധ്യത്തോടെയാണ് രാഹുൽ ഗാന്ധി ഇത്തരമൊരു ദുരുദ്ദേശപരമായ പരാമർശം നടത്തിയത് എന്ന് സത്യകി സവർക്കർ ആരോപിച്ചിരിക്കുന്നു. സവർക്കറിന്റെ സൽപ്പേര് കളങ്കപ്പെടുത്തുകയും അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തുകയുമായിരുന്നു ഇതുവഴി രാഹുൽ ഗാന്ധി ലക്ഷ്യമിട്ടത് എന്നാണ് ആ പരാതിയിൽ പറയുന്നത്. സവർക്കറിന്റെ സൽപ്പേര് കളങ്കപ്പെടുത്തി എന്നാണ് പറയുന്നത്. അത് മനസ്സിലായിട്ടില്ല എങ്ങനെയാണ് എന്നുള്ളത്. ആ പുസ്തകം ഹാജരാക്കുന്നതോടെ ഒരു പക്ഷേ കൂടുതൽ പ്രതിരോധത്തിലേക്ക് സംഘപരിവാർ തന്നെ പോകും എന്നുള്ളതും ഉറപ്പാണ്. മാത്രമല്ല, രാഹുൽ ഗാന്ധിയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയുള്ള ഓരോ പണിയാണ് BJP ഇങ്ങനെ വർഷങ്ങളായി ഒപ്പിച്ചു വരുന്നത്. മോദി സമുദായത്തെ കൊണ്ട് കേസ് കൊടുപ്പിച്ച് ഗുജറാത്തിൽ നിന്നും നേടിയെടുത്ത ആനുകൂല്യത്തിൽ രാഹുൽ ഗാന്ധിയെ MP സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കിയത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം രാഹുൽ ഗാന്ധി വെറുതെ വീട്ടിൽ കുത്തിയിരുന്നതല്ല, ഈ രാജ്യത്തെ ജനങ്ങൾ അദ്ദേഹത്തെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാക്കി മാറ്റി. എന്നിട്ടും BJP ആ വില കുറഞ്ഞ രാഷ്ട്രീയം ഇതുവരെ നിർത്തിയിട്ടില്ല. ഇപ്പോഴും കേസും കോടതിയുമായി ഇങ്ങനെ രാഹുൽ ഗാന്ധിക്കെതിരെ പോവുകയാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയോടൊപ്പം തന്നെ പ്രിയങ്ക ഗാന്ധിയും പാർലമെന്റിൽ എത്തിയത് അവർക്ക് അത്ര പെട്ടെന്ന് ആ ഗാന്ധി കുടുംബത്തെ ഒതുക്കാൻ കഴിയില്ല എന്നും ഉറപ്പായിട്ടുണ്ട്. ഈ രാജ്യത്തെ ആയിരക്കണക്കിന് വരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതാക്കൾ സ്വാതന്ത്ര്യ സമരകാലത്ത് സമരം ചെയ്ത് ജയിലിൽ ക്രൂരമർദ്ദനം നേരിട്ടപ്പോൾ ചില ആളുകൾക്ക് മരണം തൂക്കുവിധി വരെ വന്നപ്പോൾ ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്ത് പുറത്തു വന്ന ഒരാളുടെ പേര് മാത്രമാണ് ചരിത്രം പറയുന്നത്. അതാണ് സവർക്കർ എന്ന് നമ്മൾ കേട്ടിരിക്കുന്നത്. അങ്ങനെയുള്ള സവർക്കറെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു കോൺഗ്രസ് നേതാവിനെതിരെ ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നത്. അതിനാണിപ്പോൾ കോടതി ജാമ്യം നൽകിയതും. ഏതായാലും വളരെ തകർന്ന ഒരവസ്ഥയിലുണ്ടായിരുന്ന സമയത്ത് പോലും രാഹുൽ ഗാന്ധിയെ എല്ലാ തരത്തിലും പൂട്ടാൻ നോക്കിയിട്ടും BJPക്കും നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ചേർന്നും അതിന് കഴിഞ്ഞിട്ടില്ല. പിന്നെയല്ലേ പ്രതിപക്ഷ നേതാവ് എന്ന കസേരയിലിരിക്കുമ്പോൾ അതാണ് BJP Sangh Parivar നീക്കങ്ങളെ പുഷ്പം പോലെ രാഹുൽ ഗാന്ധി നേരിടുന്നത്.